ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രൊവാക്റ്റീവായിട്ട് നടപടിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ ഗാന്ധി ഇങ്ങനെ വ്യാജമായതും അടിസ്ഥാനരഹിതവും അസംബന്ധകരവുമായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യത്തിൽ നിർത്തുന്ന സമയത്ത് അയാൾ രേഖാമൂലം പരാതി തന്നാൽ ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടുള്ളൂ എന്ന് പറയുന്നത് ലോകത്ത് ആരെങ്കിലും രക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയെ മാത്രമാണ്. രാഹുൽ ഗാന്ധിക്കുള്ളൊരു എസ്കേപ്പ് റൂട്ടാണ് അങ്ങനെ പരാതി കൊടുക്കാതെ ഈ പറയുന്ന പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവായി പോകാമെന്ന് പറയുന്ന പ്രൊവിഷൻ സൃഷ്ടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ സുവോമോട്ടോ ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ, കാരണം ഇത് ആദ്യത്തെ തവണയല്ല. നോക്കൂ, 2024 നവംബർ മാസത്തിൽ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരെ ഈ ആരോപണം ഉന്നയിച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഒരു വിശദീകരണം ആ സമയത്ത് പുറത്തിറക്കി. അതിനുശേഷം ഡിസംബറിൽ ആരോപണം ഉന്നയിച്ചു. 2025 ഫെബ്രുവരി മാസത്തിൽ ഉന്നയിച്ചു. ഇപ്പോൾ ഇത് ഓഗസ്റ്റ് 7-ാം തീയതി ഓഗസ്റ്റ് 8-ാം തീയതി ഉന്നയിച്ചു. ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധി പരാതി തരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവവിരുദ്ധമാണെന്ന് ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ 7 കോൺസ്റ്റിറ്റ്യുവൻസി അല്ല ഉള്ളത്, 8 കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്. ഈ 8 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 6 എണ്ണം കോൺഗ്രസ് അല്ല ജയിച്ചത്, അതിൽ 5 എണ്ണം കോൺഗ്രസ് ആണ് ജയിച്ചത്, 3 എണ്ണം BJP ആണ് ജയിച്ചത്. ആ മഹാദേവപുര എന്ന് പറയുന്ന SC സംവരണ മണ്ഡലത്തിൽ BJPക്ക് 1.25 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഗാന്ധിനഗറിൽ BJPക്കാണ് ലീഡുള്ളത്, രാജാജി നഗറിൽ BJPക്കാണ് ലീഡുള്ളത്. അങ്ങനെ 3 മണ്ഡലത്തിൽ BJPക്ക് ലീഡും 5 മണ്ഡലത്തിൽ കോൺഗ്രസിന് ലീഡുള്ള ഒരു സ്ഥലത്ത് BJP ഒന്നാം സ്ഥാനത്ത് വന്നതിൽ എന്താ കുഴപ്പമുള്ളത്? ഇതൊരാൾ എക്സ്റ്റെമ്പറായിട്ട് പറയുമ്പോൾ അബദ്ധം പറ്റിയാൽ നമുക്ക് മനസ്സിലാവും. 6 മാസം റിസർച്ച് നടത്തിയിട്ട് ഒരു മണ്ഡലത്തിനെ ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞിട്ട് ആ മണ്ഡലത്തെ പറ്റി പറഞ്ഞ കണക്ക് തന്നെ തെറ്റ്. എന്നാൽ ഇതേ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ അസംബ്ലി മണ്ഡലത്തിൽ ആകെ 7 കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്. അതിൽ 6 സ്ഥലത്തും BJP ആണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. അതിലെ മൽഗാവൺ സെൻട്രൽ എന്ന് പറയുന്ന ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസ് മുന്നിൽ വന്നത്. ആ മൽഗാവൺ സെൻട്രലിലെ വോട്ട് കൊണ്ട് മാത്രം കോൺഗ്രസ് ആ ലോക്സഭാ അസംബ്ലി മുഴുവൻ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ ധുലയിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് റദ്ദാക്കാൻ സാധിക്കുമോ? അപ്പോൾ മഹാദേവപുരയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റാണ്. രാഹുൽ ഗാന്ധി ഇതിന്റെ പ്രിമൈസ് സെറ്റ് ചെയ്തത് തെറ്റാണ്.
അല്ല, ഈ
രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക രേഖയാണെന്ന് പറഞ്ഞ് ഉയർത്തി കാണിച്ചിട്ടുള്ള രേഖ ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല, അത് കോൺഗ്രസിന്റെ റിസർച്ച് ടീം സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള രേഖയാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ അയച്ചിട്ടുള്ള നോട്ടീസിൽ പറയുന്നു. അപ്പോൾ വ്യാജരേഖകൾ വെച്ച് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു.